Hi friends, welcome back to JM Journey. കുറച്ചായിട്ട് 2-3 ദിവസമായിട്ട് കുറേ ആളുകൾ കമന്റിൽ ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന സംഭവമാണ് എമ്പുരാന്റെ അപ്ഡേറ്റ് എന്താ പറയാത്തത്. അതുപോലെ റെട്രോ, നമ്മുടെ സൂര്യ നായകനായിട്ട് വരുന്ന ഒരു കാർത്തിക് സുബ്ബരാജ് പടം, അതിന്റെ ഫസ്റ്റ് സിംഗിൾ വന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ വീട് എന്താ ചെയ്യാത്തത്? അത് ആക്ച്വലി 2-3 ദിവസം ഓൾറെഡി കഴിഞ്ഞു. അതിന്റെ ഒരു ഹൈപ്പ് ഒന്ന് ഡൗൺ ആയി തുടങ്ങി. അതിന് ഞാൻ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ചെറിയ ചാനലാണ്, എല്ലാവർക്കും അറിയാം. പിന്നെ വ്യൂ ഒക്കെ ബാധിച്ച് മാത്രമല്ല അതിന്റെ കോപ്പിറൈറ്റ് ഇഷ്യൂസ് ഉണ്ട്. അതുകൊണ്ടാണ് ചെയ്യാത്തത്. അത്ര നിർബന്ധമാണെന്നുണ്ടെങ്കിൽ നമുക്ക് സമയം കിട്ടുമ്പോൾ നമ്മൾ എന്തായാലും ചെയ്യുന്നതായിരിക്കും. മാത്രമല്ല റെട്രോന്റെ എത്രയോ അപ്ഡേറ്റ് ഇനി വരാനുണ്ട്. എന്തായാലും Empuraan നിങ്ങൾ ചോദിക്കുന്നതിന് നമ്മൾ ചെയ്തേ പറ്റുള്ളൂ. അപ്പൊ ആദ്യം അത് ചെയ്യാന്ന് വിചാരിച്ചു. കാരണം ചൂട് ചൂട് ചൂടായിട്ട് ഓരോ ദിവസവും 2 കഥാപാത്രങ്ങൾ വെച്ച് അവർ തരുന്നുണ്ട്. പക്ഷെ Empuraan സത്യത്തിൽ ചെറിയതായിട്ടൊന്ന് പതർച്ച പറ്റിയിട്ടില്ലേ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്നുള്ളതാണ് സത്യം. എന്ന് വെച്ചാൽ ഈ ഒരു പ്രൊമോഷൻ പാറ്റേൺ എന്ന് വെച്ചാൽ ഡെയിലി രണ്ടാളെ വെച്ച് തരുന്നു, 36 കഥാപാത്രങ്ങൾ 18 ദിവസം കൊണ്ട് എന്നുള്ള ഒരു പാറ്റേൺ ഒന്ന് പാളി ആദ്യത്തെ 2-3 ദിവസം. കാരണം നമ്മൾ കണ്ടിട്ടുള്ള ആളുകളെ തന്നെ വീണ്ടും വീണ്ടും തരുന്നു. പ്രത്യേകിച്ച് ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടാക്കാൻ അതിന് സാധിച്ചിട്ടില്ല. വലിയ ഹൈപ്പോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകാൻ സാധിച്ചിട്ടില്ല. അത്തരം കഥാപാത്രങ്ങൾ തന്നിട്ടില്ല. അങ്ങനത്തെ ഒരു അവസ്ഥ. പക്ഷെ നമുക്കറിയാം ഇതിൽ വലിയ കുറച്ച് കഥാപാത്രങ്ങൾ വരാനുണ്ട്. എസ്പെഷ്യലി ലാസ്റ്റിലേക്ക് വരുമ്പോൾ പ്രധാനപ്പെട്ട കുറെ കഥാപാത്രങ്ങൾ വരാനുണ്ടെന്ന്. പക്ഷെ ഈ 36 കഥാപാത്രങ്ങൾ ഓരോ ദിവസം പരിചയപ്പെടുത്തറിയുമ്പോൾ ചെറിയൊരു ലാഗ് ഫീൽ ചെയ്ത് തുടങ്ങി. പക്ഷെ അങ്ങനെ ഇരിക്കുമ്പോഴാണ് നിങ്ങളിപ്പോ ആദ്യം തുടക്കം എന്ന രീതിയിൽ പഴയ ആളുകളൊക്കെ കാണും, പുതിയ ആളുകളൊക്കെ നമ്മളിങ്ങനെ മെല്ലെ മെല്ലെ തരാം എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ 2-3 ദിവസം കൊണ്ട് ചെറുതായിട്ടൊരു പൊടിക്കൊരു സാമ്പിൾ വെടിക്കെട്ട് എന്ന് പറഞ്ഞ് കുറച്ച് ആളുകൾ തരാൻ തുടങ്ങി. നമ്മളിതുവരെ കണ്ടിട്ടില്ലാത്ത, നമ്മളിതുവരെ കേട്ടിട്ടില്ലാത്ത കുറെ ആളുകൾ ഹോളിവുഡിൽ നിന്ന്, ബോളിവുഡിൽ നിന്ന്, എനിക്കറിയില്ല പല ഭാഗത്തു നിന്നും ഇങ്ങനെ ഇട്ട് തരാണ് prithviraj. എന്നിട്ടും ഒന്നും ആയിട്ടില്ല. പക്ഷെ ആ ഡൗൺ ആയെന്ന് പറഞ്ഞ സംഭവം വീണ്ടും ആ പഴയ റേഞ്ചിലേക്ക് ഇങ്ങനെ വന്ന് നിന്നിട്ടുണ്ട്. ഇനി അതിന്റെ മുകളിലേക്ക് പോകാനേ സാധ്യതയുള്ളൂ. അതാരൊക്കെയാണ് നമ്മൾ പറയുന്നത്? മണിക്കുട്ടൻ വരെയുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ക്യാരക്ടർ നമ്പർ 30 വരെയുള്ളത്. ഇനി അത് കഴിഞ്ഞിട്ട് ശേഷം വന്ന ഒരു 5-6 ക്യാരക്ടേഴ്സ് ഉണ്ട്. ആരൊക്കെയാ നോക്കാം. ആദ്യത്തേത് ക്യാരക്ടർ നമ്പർ 29, നമ്മുടെ ശിവജി ഗുരുവായൂർ ആസ് മേടയിൽ രാജൻ. ഈ കഥാപാത്രം നമുക്കറിയുന്ന പ്രത്യേകിച്ചൊരു സംഭവം നമുക്ക് തോന്നിയില്ല. അയാൾ നമ്മൾ കണ്ടിട്ടുണ്ട്. IUFന്റെ നമ്മുടെ പുള്ളിക്കാരൻ ചെയ്ത കഥാപാത്രം ഉണ്ടല്ലോ, ആരാണ്, അയ്യോ പേര് കിട്ടുന്നില്ല, സായി കുമാർ ചെയ്തിട്ടുള്ള കഥാപാത്രം ഒന്ന് വിളിച്ചു കെട്ടിക്കുന്നുണ്ട്. ഇതിന്റെ കുറച്ച് കണക്കുകൾ നമ്മളടുത്തുണ്ട്, കള്ളക്കണക്കുകൾ. അതുകൊണ്ട് പുള്ളി ഒതുക്കി നിർത്തിയിരിക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തിന് ഇതിൽ എന്തൊക്കെയുണ്ട് നമുക്കറിയില്ല. എന്തായാലും ഒരു കട്ടൻ ചായയും കൈ പിടിച്ചിരിക്കുന്ന ഒരു സംഭവം, അതിൽ പ്രത്യേകിച്ച് വേറൊന്നും പറയാനില്ല. അത് കഴിഞ്ഞ് തൊട്ട് ബാക്കിൽ വന്നത് നമ്മുടെ മുത്തു എന്ന് പറഞ്ഞ കഥാപാത്രമാണ്. അതായത് മുരുകൻ മാർട്ടിൻ അസ് മുത്തു. ഈ ക്യാരക്ടർ നമ്പർ 28 ആണ്. ഈ ക്യാരക്ടർ നമുക്കറിയാം, ജസ്റ്റ് ലാലേട്ടൻ വാടാ എന്ന് പറഞ്ഞിട്ട് തല്ലാൻ നിൽക്കുന്ന സമയത്തുള്ള ആ ഒരു എണീറ്റ് നിൽക്കുന്ന റങ്കും ആ ഒരൊറ്റ സാധനം കൊണ്ട് നമുക്ക് ഗൂസ് ബമ്പ് ഉണ്ടാക്കിയിട്ടുള്ള കഥാപാത്രമാണ്. ആൻഡ് we know that ഈ ഒരു സിനിമയിൽ അദ്ദേഹം സ്റ്റീഫന്റെ വലങ്കൈയായിട്ടുള്ള ഒരു കഥാപാത്രം തന്നെയാണ്. പുള്ളിന്റെ കുറച്ച് ഞെട്ടിക്കുന്ന സാധനങ്ങൾ ഉണ്ടാവും. അതിന്റെ ഇവിടെ തന്നിട്ടുള്ള ക്യാരക്ടർ ആണെങ്കിൽ ഫോറസ്റ്റ് വെച്ച് എന്തോ വൻ ഫൈറ്റ് നടക്കുന്നുണ്ട്. അവിടെയാണ് ഈ സാധനം നിൽക്കുന്നത്. അവിടെ മുഖഭാവം ഇതന്നെയാണ്, ലാലേട്ടൻ പൊളി പൊളിക്കുന്നുണ്ട് അവിടെ. അത് കണ്ടിങ്ങനെ ഞെട്ടിത്തരിച്ചിരിക്കണം. അല്ലെങ്കിൽ സയ്യിദ് മസൂദ് നമ്മുടെ പൃഥ്വിയുടെ ക്യാരക്ടർ, ഇതിൽ ഏതോ ഒരു ക്യാരക്ടറിനെ കണ്ട് ഗൂസ് ബമ്പ് അടിപ്പിക്കാനുള്ള സാധനമാണ് അത്, ഉറപ്പാണ്. അപ്പൊ അത് കഴിഞ്ഞാൽ നെക്സ്റ്റ് വന്നതാണ് ഞെട്ടിക്കൽസിന്റെ ആരംഭം. ക്യാരക്ടർ നമ്പർ 27 ആരാണ്? മൈക്ക് നോവിക്കോവ് ആ സെർജിയോ ലെനോവ് എന്ന് പറഞ്ഞിട്ടൊരു ക്യാരക്ടർ. ഇത് ഹോളിവുഡിൽ നിന്ന് അങ്ങ് ഇറക്കുമതി ചെയ്തു prithviraj. ആ കഥാപാത്രത്തെ തന്നു. നല്ല ഒരു കിടിലൻ സായിപ്പ് അണ്ണൻ നല്ല കണ്ണാടിയിലേക്ക് നോക്കിക്കാണെന്ന് തോന്നുന്നത്. ഏതോ വലിയ ടീമാണ്. ഇതേപോലെ പുറത്തുള്ള, അതായത് ഇവിടെ നമ്മൾ കണ്ടിട്ടുള്ള കുറെ ആളുകൾക്ക് പകരം പുറത്തുള്ള ഏതോ വൻ ടീമിലെ ന്യൂസ് റിപ്പോർട്ടർ പോലുള്ള അല്ലെങ്കിൽ ഏതൊരു ബിസിനസ് മാഗ്നറ്റ് അങ്ങനത്തെ ഒരു സംഭവമാണ്. അപ്പൊ പുള്ളിക്കാരനെ തന്നു. ഇവരൊക്കെ സംസാരിക്കുന്ന വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ വിചാരിച്ചു ഓക്കെ ഹോളിവുഡിൽ നിന്ന് ഒരാളായി നിർത്താം. ഇല്ല, അടുത്തം പിടിച്ചു പറഞ്ഞ ക്യാരക്ടർ നമ്പർ 26 എങ്ങനെ ഇട്ട് തന്നിരിക്കുകയാണ്. നോക്കിയപ്പോ ഇതാ കിടക്കുന്നത് റോബർട്ട് മക്കാർത്തി എന്ന് പറഞ്ഞിട്ടുള്ള ക്യാരക്ടർ ചെയ്യുന്നത് അലക്സ് ഓനൽ എന്ന് പറഞ്ഞിട്ടുള്ള പുള്ളിക്കാരൻ. അതും ഒരു സായിപ്പണ്ണൻ. ദേ നെക്സ്റ്റ് എന്ന് വിളിച്ചൊരു വെള്ളക്കാരനെ വീണ്ടും ഇട്ടിരുന്നിരിക്കുകയാണ്. പുള്ളിയും അവിടുത്തെ എന്തോ വലിയ സംഭവമാണ്. ഈ റിപ്പോർട്ടറോ അല്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട എന്തോ ഒരു സംഭവമാണ്. നമ്മൾ ലാലേട്ടൻ്റെ മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കാനുള്ളതാണ്, വേറെ കാര്യം. അപ്പോ ആ ക്യാരക്ടറിനെ തന്നു. ഓക്കെ, ഹോളിവുഡായി. ഇനി ഹോളിവുഡ് ഉണ്ടാവില്ല നമ്മൾ വിചാരിച്ചിരിക്കുമ്പോ ശരിയാണ്, ഹോളിവുഡ് നിങ്ങൾ വേണ്ട, എന്നാ ബോളിവുഡ് പിടി എന്നാ എന്ന് പറഞ്ഞിട്ട് അടുത്ത ഇട്ട് തന്നു. ആരാണ്? സുഭാംഗി ലഡ്കർ ആസ് ബഹീജ ബീഗം എന്ന് പറഞ്ഞിട്ട് ക്യാരക്ടർ. ഒന്നും പറയില്ല, അടിപൊളി ക്വാളിറ്റിയിലുള്ളൊരു പോസ്റ്ററാണ് തന്നിരിക്കുന്നത്. ഈ സിനിമേന്റെ വലിപ്പം നമുക്ക് ആ ഒരു പോസ്റ്റർ എന്ന് പോലും നമുക്ക് മനസ്സിലാവുന്നുണ്ട്. പ്രധാനപ്പെട്ട കഥാപാത്രമാണ്. കുറെ ആളുകൾ പറയുന്നു നമ്മുടെ അത് ഈ കഥാപാത്രത്തിനല്ല കേട്ടോ, അടുത്താണ്. എന്തായാലും സയ്യിദ് മസൂദുമായിട്ട് എന്തൊക്കെയോ കണക്ഷനുള്ള കഥാപാത്രമാണെന്ന് ഈ ബോളിവുഡിൽ നിന്ന് വരുന്ന പല ആളുകളും സത്യം പറഞ്ഞാൽ prithviraj ഇന്റെ ക്യാരക്ടർ ഇട്ട് ഫുൾ ഹിന്ദിയാണല്ലോ പറഞ്ഞത്. ഓക്കെ ബായ് ജാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഫുൾ സംസാരിക്കുന്നത് prithviraj ആണ്. prithviraj ഇന്റെ ഫാമിലിയാണെന്നാണ് തോന്നുന്നത്. എന്തായാലും ഏതോ ഒരു വലിയൊരു കോളനിയോ അവിടുത്തെ ഏതോ ഒരു വലിയ ഫാമിലിയോ എന്തൊക്കെയാണ് അവിടെ ഉള്ള ഒരു കഥാപാത്രം. ആ കഥാപാത്രം കാണുമ്പോൾ തന്നെ നല്ലൊരു ഡെപ്ത് ഫീൽ ചെയ്യുന്നുണ്ട്. സത്യമായിട്ട് നമുക്ക് കണ്ടു കഴിഞ്ഞാൽ അത് തോന്നും, ഭയങ്കര ഡെപ്ത് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ വിചാരിച്ചു ഓക്കെ, രണ്ട് ഹോളിവുഡായി ഒരു ബോളിവുഡായി, കഴിഞ്ഞിട്ടില്ല, അടുത്ത ബോളിവുഡ് സാധനം വന്നിരിക്കുകയാണ് മക്കളെ. നയൻ ഭട്ട് ആസ് സുരയ ദേവി. എന്റെ അമ്മോ, എന്താ കഥാപാത്രം! സലാരത്തെ ആൾക്കാരെ കൊണ്ട് നിർത്തിക്കണം, നിരത്തിക്കുകയാണ് ഇവിടെ എന്ന് നമുക്ക് തോന്നിപ്പോകുന്ന രീതിയിൽ ഒരു കഥാപാത്രം. ഈ പറഞ്ഞ പോലെ ആ ക്യാരക്ടറിന്റെ ഡെപ്ത് ആ ഒരൊറ്റ ലുക്കിലുണ്ട്, ആ പോസ്റ്ററിന്റെ ക്വാളിറ്റിയിലുണ്ട്, ഈ സിനിമയുടെ വലുപ്പം എങ്ങടാണ് ഇത് പോണത് എന്നുള്ളത് ആ ഒരു ക്വാളിറ്റിയിലുണ്ട്. അങ്ങനത്തെ ഒരാളെ നമ്മുടെ മുമ്പിലേക്ക് ഇട്ട് തന്നിരിക്കുകയാണ്. ആൻഡ് ഇത് അദ്ദേഹത്തിന്റെ അമ്മ പോലുള്ള ഏതോ കഥാപാത്രമാണെന്ന രീതിയിൽ സംസാരം വരുന്നുണ്ട് സയ്യിദ് മസൂദിന്റെ. അറിയില്ല, ആ രീതിയിലൊക്കെ വരുന്നുണ്ട്. ആ വീഡിയോയിൽ പറയുന്നുണ്ടോ എന്ന് ഡൗട്ട് ഉണ്ട്. ഞാൻ ആ വീഡിയോ ഇവിടെ എന്തായാലും വെക്കുന്നില്ല, എനിക്കത് പെട്ടെന്ന് ഓർമ്മ കിട്ടുന്നില്ല. എന്തായാലും അങ്ങനെ രീതിയിലുള്ള വാർത്ത ഇതിൽ ഏതോ ഒരാൾ സയ്യിദ് മസൂദിന്റെ പെങ്ങളോ അല്ലെങ്കിൽ അമ്മയോ ഏതോ ഒരു സംഭവമാണ്. അപ്പോ ആ ക്യാരക്ടർ തന്നു, നല്ല സൂപ്പർ ക്യാരക്ടർ കേട്ടോ. നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു പാൻ ഇന്ത്യൻ റീച്ച് അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഇത് മലയാള സിനിമ നമ്മൾ കണ്ട സാധനം അല്ലെങ്കിൽ നിങ്ങൾ കണ്ട സാധനം നല്ല കുട്ടികളെ അത് പറയണത്. നെക്സ്റ്റ് അത് കഴിഞ്ഞപ്പോ ഒരാളെ നമുക്ക് ഇട്ടെന്നിരിക്കുകയാണ്. ക്യാരക്ടർ നമ്പർ 23, 23-ാമത്തെ കഥാപാത്രമായിട്ട് ഐശ്വര്യ ഓജ ആസ് ഹാനിയ അല്ലെങ്കിൽ ഹനിയ. എന്നിട്ട് പുള്ളിക്കാരൻ നിന്നുണ്ട് ഒരു പ്രഗ്നന്റ് ലേഡി, ഗർഭമുള്ള ഒരു സ്ത്രീയാണ്. കുറച്ച് ഇമോഷണൽ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാനുള്ള ആളാണെന്നാണ് തോന്നുന്നത്. കാരണം ആ ലുക്കിൽ തന്നെ ഒരു വയ്യായികയും എല്ലാം ഉണ്ട്, പോരാത്തതിന് പ്രഗ്നന്റുമാണ്. അപ്പൊ ആ കഥാപാത്രം അതിൻ്റെതായിട്ടുള്ള കുറച്ച് ഡെപ്തും കുറച്ച് ഇമോഷണൽ ട്രാക്കും ഉണ്ടാകും എന്ന് തോന്നുന്നു കാണുമ്പോൾ. ആൻഡ് വീണ്ടും ഒരു ക്വാളിറ്റി ഉള്ള ഒരു പോസ്റ്റർ, ഈ പറഞ്ഞ പോലെ ഒരു ഇമ്പോർട്ടന്റ് ക്യാരക്ടറാണ് തോന്നുന്ന രീതിയിലുള്ള ഒരു കഥാപാത്രം. അത് കഴിഞ്ഞ് നെക്സ്റ്റ് അവർ തന്നത് ഒരു കുഞ്ഞി ക്യാരക്ടറിനെയാണ്, ഓസീൽ ജിവാനി ആസ് സഹീർ മസൂദ്. അവിടെയാണ്, അതായത് സായിദ് മസൂദിന്റെ അനിയന്റെ കഥാപാത്രം, ചെറിയ അനിയനാണെന്നാണ് തോന്നുന്നത്, അല്ലെങ്കിൽ പെങ്ങളുടെ കുട്ടി. എന്തായാലും സഹീർ മസൂദ് അനിയൻ എന്നാണ് ആ ചെക്കൻ പറയുന്നത് തോന്നുന്നത്. വളരെ ക്യൂട്ടസ്റ്റ് ആയിട്ടുള്ള ക്യൂട്ടസ്റ്റ് ക്യാരക്ടർ ഇൻട്രോ എവർ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാവുന്ന, അല്ലെങ്കിൽ ക്യാരക്ടർ റിവീൽ എവർ എന്ന് നമുക്ക് പറയാവുന്ന ഒരു ക്യാരക്ടറായിരുന്നു സഹീർ മസൂദ്. ഭയങ്കര രസമായിരുന്നു ആ വീഡിയോ കാണാൻ, നിങ്ങളെ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം ഇൻട്രോ വീഡിയോ. അപ്പോൾ ആ ഒരു ക്യാരക്ടർ വന്നു Empuraan ഇലെ നെക്സ്റ്റ് ക്യാരക്ടർ. അത് കഴിഞ്ഞ് ഇന്ന് രാവിലെയാണ് അത് വന്നത്. ലാസ്റ്റ് ഇപ്പോ 6 മണിക്ക് പുറത്തു വിട്ടുള്ള കഥാപാത്രമാണ് സത്യജിത് ശർമ്മ ആസ് മസൂദ്. ആരാണ് ഈ മസൂദ്? സയ്യിദ് മസൂദിനെ നമ്മൾ കണ്ടു, സഹീർ മസൂദിനെ കണ്ടാൽ മസൂദ് കഥാപാത്രങ്ങൾ ഒരുപാട് ഇതിലുണ്ട്. അപ്പോഴാണ് ഇത് തരുന്നത് മക്കളെ മസൂദ് ആരാണെന്നുള്ളത്. അപ്പൊ ഈ ഇദ്ദേഹത്തിന്റെ മക്കൾ ആ അല്ലെങ്കിൽ ഭാര്യ, ആ പെങ്ങൾ, ആ രീതിയിലുള്ള കഥാപാത്രങ്ങളായിരിക്കും ബാക്കിയുള്ളതെന്ന് തോന്നുന്നത്. അപ്പൊ മസൂദ് കുടുംബത്തിനെ ഗൃഹനാഥൻ എന്ന് തോന്നുന്നു, അറിയില്ല. എന്തായാലും മസൂദ് എന്ന് പറഞ്ഞ കഥാപാത്രം. ആൻഡ് ആ ഡ്രസ്സ് അറിയാലോ, ഒരു ഹിന്ദിക്കാരൻ, ഹിന്ദി ചേരിയിലോ അവിടെ ഏതോ കോളനിയിലോ അല്ലെങ്കിൽ അവിടുത്തെ വലിയ ഫാമിലിയിലോ ഒക്കെ ജീവിച്ചിട്ടുള്ള ഒരാൾ, അദ്ദേഹത്തിന്റെ ആ കുർത്തി ലുക്കുള്ള ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത്. ഹിന്ദിക്കാരുടെ ആ ഒരു ഡ്രസ്സ് ഉണ്ടല്ലോ, വേറെന്തോ പേര് പറയും. അതിൽ ചോരയാണോ ചെളിയാണോ? ചോരയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇവിടെ ഇങ്ങനെ ആകെ പടർന്നിട്ടുണ്ട്, ചോര തന്നെ ആയിരിക്കാം. അപ്പൊ എന്തോ വലിയ സംഭവം കഴിഞ്ഞിട്ടാണ് പുള്ളി നിൽക്കുന്നത്. ഒന്നെങ്കിൽ ഇതിന്റെ ഫാമിലിക്ക് എല്ലാം നഷ്ടപ്പെട്ടു. എനിക്ക് തോന്നുന്നു യുദ്ധകാലം, ആ യുദ്ധകാലത്താണ് നടക്കുന്നത്. അവിടെയുള്ള ആ ഏജ്ഡ് ആയിട്ടുള്ള ക്യാരക്ടർ, പെങ്ങളെ പോലുള്ള ക്യാരക്ടർ, മസൂദിന്റെ ക്യാരക്ടർ, ആ ചെക്കൻ, പിന്നെ പ്രഗ്നന്റ് ആയിട്ടുള്ള ലേഡി, ഇത്രയും ആ പ്രഗ്നന്റ് ലേഡി മേ ബി സയ്യിദ് മസൂദിന്റെ അല്ലെങ്കിൽ prithviraj ഇന്റെ കഥാപാത്രത്തിന്റെ വൈഫോ പെങ്ങളോ ആകാം. അപ്പോ ആ യുദ്ധകാലം നടക്കുന്ന സമയത്ത് ഒരു പക്ഷേ യുദ്ധത്തിൽ നഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ഫാമിലി മുഴുവൻ നഷ്ടപ്പെട്ടത് ഒറ്റപ്പെട്ടു പോയൊരു കഥാപാത്രമായിരിക്കും മേ ബി നമ്മുടെ prithviraj ഇന്റെ കഥാപാത്രം. അവിടുന്ന് ആയിരിക്കാം ലാലേട്ടന്റെ എബ്രഹാം, ഖുറേഷി എബ്രഹാം എന്ന് പറയുന്ന ആ ഒരു ഗ്യാങ്ങിലേക്ക് പൃഥ്വി മേ ബി വരുന്നത്, കടന്നു വരുന്നത്. ഒരു പ്രത്യേക സാഹചര്യത്തിൽ ലാലേട്ടൻ രക്ഷപ്പെടുത്തുകയോ അല്ലെങ്കിൽ ലാലേട്ടന് വേണ്ടപ്പെട്ട രീതിയിൽ ഒരു ഇൻഫ്ലുവൻസ് ചെലുത്തുകയോ ചെയ്തിട്ടുള്ള കഥാപാത്രമായിരിക്കാം എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നി, ഇപ്പൊ തോന്നിയതാണ് കേട്ടോ. അപ്പോ അതിനുള്ള സാധ്യതകളുണ്ട്. അപ്പോ അങ്ങനെയാണ് അവരൊരു പക്ഷെ ഒരു ടീമായിട്ടുണ്ടാവുക. അതിനുശേഷം അവരൊരു സ്ട്രോങ് ബോണ്ട് ഉണ്ടാക്കുന്നു, വലിയ ഗ്യാങ്ങായി മാറുന്നു. മേ ബി വലിയ ഗ്യാങ്ങായി മാറുന്നല്ല, വലിയ ഗ്യാങ് ആയിട്ടുള്ള ലാലേട്ടന്റെ ഗ്യാങ്ങിലേക്ക് കടക്കുന്നു. അങ്ങനെ ഒരു സംഭവം കാണുന്നു. അപ്പൊ അവിടെ വില്ലനായിട്ടുള്ള ഇവരുടെ ഫാമിലി നഷ്ടപ്പെട്ടിട്ടുള്ള ആളുകളോട് ചോദ്യം ചോദിക്കുന്നതോ പകരം വീട്ടുന്നതോ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഒരു പക്ഷെ വരാനുള്ള സാധ്യതകളുണ്ട്. യുദ്ധമാണെങ്കിൽ ആരോടും പകരം ചോദിച്ചിട്ടൊന്നും കാര്യമില്ല. യുദ്ധം നടക്കുമ്പോൾ ഒരുപാട് ഫാമിലി നഷ്ടപ്പെടുന്നു. What ever, നമ്മളത് കണ്ട് എൻജോയ് ചെയ്യാം. നമ്മൾ ഒരുപാട് വെറുതെ മെനഞ്ഞുണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ Empuraan ഞാൻ പറഞ്ഞ പോലെ തുടക്കത്തിലെ ഒരു ഡൗൺ ഉണ്ടായിട്ടുണ്ടെങ്കിൽ വീണ്ടും ഈക്വലി ആദ്യം ഉണ്ടായിരുന്ന ഹൈപ്പിലേക്ക് കൊണ്ടെത്തിച്ചിട്ടുണ്ട്. ആൻഡ് ഒരു കാര്യം ഉറപ്പാണ്, മലയാള സിനിമ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത, ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ലാത്ത ഒരു എക്സ്പീരിയൻസ് ഉറപ്പായിട്ടും ഒരു തിയേറ്റർ ബ്ലാസ്റ്റ് ആയിരിക്കും നമുക്ക് മാർച്ച് 27-ാം തീയതി ആശീർവാദ് സിനിമാസ് തരാൻ പോകുന്നത്, prithviraj sukumaran തരാൻ പോകുന്നത്, ലാലേട്ടൻ ത്രസിപ്പിക്കാൻ പോകുന്നത്. അതിലൊരു ഡൗട്ടും ഇല്ല മക്കളെ. ആൻഡ് ഇതില് നമ്മൾ പറയുന്ന പോലത്തെ ഏതെങ്കിലും ഒരു അല്ലെ, മറ്റേ പൃഥ്വി തന്നെ പറയുന്ന മെമ്മറീസിൽ പോലെ ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾ ദൈവത്തിന് സഹായിച്ചു തരാൻ പറ്റിയാൽ എന്ന് പറഞ്ഞ പോലെ ഏതെങ്കിലും ഒരു ക്യാമിയോ നമ്മൾ ഉദ്ദേശിച്ച ഇതിൽ വന്നിട്ടുണ്ടെങ്കിൽ ആ ഹൈപ്പിനനുസരിച്ച് Empuraan ടീമിന് തരാൻ സാധിച്ചാൽ പിന്നെ പിടിച്ചാൽ കിട്ടില്ല. ഇതിന്റെ കളക്ഷൻ അവിടെ പോയിരുത്തും. ഇപ്പോ 100 കോടി കളക്ഷൻ ഇല്ല, മറ്റേതില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പല ആളുകൾ പല രീതിയിൽ പ്രൊഡക്ഷനിലൊക്കെ വരുന്നുണ്ട്. പക്ഷെ അതൊക്കെ എന്ത് പച്ച നുണയാണെന്നാണ് ഞാൻ പറയാനുള്ളത്. കളക്ഷനൊക്കെ നമ്മൾ വിചാരിക്കുന്നതിന്റെ അപ്പുറം പോകും. കാരണം ഇത് ഏത് രീതിയിലാണ് ഹോളിവുഡ് ലെവൽ റീച്ച് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ബോളിവുഡ് ഇപ്പൊ ഈ പറഞ്ഞ പോലെ 5 ഭാഷകളിൽ ഏതൊക്കെയാ? മലയാളം, ഹിന്ദി, തമിഴ്, കന്നഡ, തെലുഗു, എല്ലാത്തിലും അടിച്ചു കയറും. കാരണം പ്രഭാസ് അടക്കം ഫ്രണ്ടാണ് prithviraj ഇന്റെ. അവരൊക്കെ ഇതിന് വേണ്ട ഹൈപ്പ് കൊടുക്കും. ഒരു ഡൗട്ടും ഇല്ല, Empuraan നമ്മളെ ഞെട്ടിക്കും. And we gonna shock in March 27 theatres. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും മറക്കാതെ കമന്റ് രേഖപ്പെടുത്തുക.